പഴംപൊരിയും ബീഫും കഴിച്ച് ശീലിച്ച് മടുത്തവർക്ക് ഇനി പുതിയൊരു കോമ്പോ, വട്ടയപ്പം ബീഫ്.
രണ്ട് പീസ് വട്ടയപ്പവും അളവ് പോലും നോക്കാതിരിക്കുന്ന ബീഫ് കറിയും മൂന്ന് പഴംപൊരിയും നൂറ് രൂപയ്ക്ക് കോംബോ ആയിട്ട് കിട്ടുന്ന ഒരു സ്പോട്ട് കോട്ടയത്ത് വേറെ ഉണ്ടാവില്ല.
ഇന്ന് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ നാളെ ഉപയോഗിക്കുന്ന ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ് കൃത്യമായിട്ട് പോകുന്നത്. പത്ത് കൂട്ടം നാരങ്ങ പത്ത് കൂട്ടം സാധനങ്ങൾ ചേർത്ത് നാരങ്ങ വെള്ളം തയ്യാറാക്കിയാണ്.
ഈ ചൂട് കാലത്ത് മറ്റ് നാരങ്ങാവെള്ളങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ പത്ത് കൂട്ടം നാരങ്ങാവെള്ളം ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്.
ഇപ്പോൾ നിലവിൽ രാവിലെ പത്ത് തൊട്ട് ആ, വൈകുന്നേരം അഞ്ചര വരെയാണ് നമ്മുടെ കട ഓപ്പൺ ആയിരിക്കുന്നത്. ഒരു രണ്ടര തൊട്ടായിരിക്കും നമുക്ക് പഴംപൊരിയും ബീഫും പിന്നെ വട്ടയപ്പവും ബീഫും ആ, ലഭിക്കുന്നത്.
ഞങ്ങളുടെ ഈ കട സ്ഥിതി ചെയ്യുന്നത് ഏഴാം മൈലിൽ നിന്ന് കോട്ടയത്തേക്ക് വരുന്ന വഴിയിൽ ഇരുന്നൂറ്റൻപത് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ വലതുവശത്താണ് ആ, ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി വരുന്നവർ ഇവിടെ കയറുകയും ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുകയും ചെയ്യാനായിട്ട് ഞങ്ങൾ ക്ഷണിക്കുന്നു. ഞങ്ങൾക്ക് തൃപ്തികരമാകും എന്ന് ഞങ്ങൾ കരുതുകയാണ്. കാണുന്ന എല്ലാവർക്കും പ്രത്യേക സ്വാഗതം.